ഹായ്, ഇന്നപ്പോൾ നമ്മൾ ഫീഡിങ് ഗൗൺസ് ആണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. ഈ റീസ്റ്റോക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത്. 399 എന്ന് പറയുന്ന പ്രൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഫീഡിങ് ഗൗണിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് സൈഡ് സിബുണ്ട്. അതേപോലെ ലെങ്ത് കുറച്ചിട്ടുള്ള ഒരു ടൈപ്പാണ് നമ്മൾ പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടുള്ളത്. ലെങ്ത് കുറച്ചാവുമ്പോൾ ഇപ്പം ഡെലിവറി കഴിഞ്ഞുള്ള ആൾക്കാണെങ്കിൽ പോലും ലെങ്ത് കൂടുതലാണെങ്കിൽ നടക്കാനൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ ലെങ്ത് കുറച്ച് ഒരു ഫ്രിൽ പാറ്റേൺ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫ്രീ സൈസിലാണ് ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിലൊരു ടൈ കാണും. ഈ ടൈ കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, നമ്മുടെ വണ്ണം അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പം ഡെലിവറിക്ക് മുന്നേ വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വണ്ണത്തിനനുസരിച്ച് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ യൂസ് ചെയ്യാം. പ്രൈസ് 399-ഏ ഉള്ളൂ. അപ്പം ഓർഡർ ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നമുക്ക് ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. ഓൺലൈൻ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. അപ്പം പെട്ടെന്ന് തന്നെ അടുത്ത സ്റ്റോക്കുമായിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.